ബിജെപിയിൽ അഭിമാനമോടണിചേരുക നാം, നവകേരള രചനയ്ക്കായി ഉയിരേകുക നാം. അടിപതറരുതര നിമിഷം കളയരുതിനി നാം, അടരാടുക വിജയ വഴിയിൽ അഭിമാനികൾ നാം.
കാലുഷ്യമായ വർത്തമാനകാല രാഷ്ട്രീയത്തിന്റെ നേരിന്റെ നേരിനായി പ്രവർത്തിക്കാൻ, സർവോന്മുഖ വികസനത്തിന്റെ പുതുഗാഥകൾ രചിക്കാൻ, നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനത്തിനും ക്ഷേമത്തിനും നമ്മളിൽ ഒരാളായി പ്രവർത്തിക്കുന്ന വ്യക്തിയെയാണ് നാടിനാവശ്യം.
ജാതി മതവർഗ വർണ്ണ രാഷ്ട്രീയത്തിനതീതമായി സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തി പക്ഷഭേദമില്ലാതെ സർവ്വസാഹോദര്യ ഭാവത്തോടെ നാടിന്റെ ജനകീയ പ്രതിബദ്ധത ഉറപ്പിക്കുന്നതിൽ കഴിവും കരുത്തുമുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതിയായ സാരഥി ശ്രീമതി ആശാലത പള്ളിക്കര പഞ്ചായത്ത് 11-ാം വാർഡ് കൂട്ടപ്പുന്നയിൽ നിന്നും ജനവിധി തേടുന്നു.
സ്നേഹനിധികളായ വോട്ടർമാരെ, മാറാത്തത് ഇനി മാറും. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും ശ്രീമതി ആശാലതയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ആദിത്യകാന്തിയായ താമര അടയാളത്തിൽ നൽകിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.